കാലിന് ദീപമായി പാതയ്ക്ക് പ്രകാശമായി ദൈവം നമുക്ക് നൽകുമ്പോൾ ആ വചനത്തിൻ്റെ സത്യങ്ങൾ ഒരിക്കൽ കൂടെ അനുഭവിച്ചറിയുവാൻ തക്കവിധം ഈ സന്ധ്യയെ നമുക്ക് പ്രയോജനപ്പെടുത്താം. കഴിഞ്ഞ രാത്രിയിൽ ആരാധനയിൽ നാം ശ്രദ്ധിക്കേണ്ടായി നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ, ദൈവവുമായി നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ ഒരിക്കൽ കൂടെ കൂട്ടിയോജിപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ അത് ഏദൻ തോട്ടത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് എന്ന് നാം അവിടെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. നഷ്ടപ്പെട്ടു പോയ ദൈവമായുള്ളൊരു സംസർഗം ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ അടിസ്ഥാനമായി പൂർത്തീകരിക്കേണ്ടതും രൂപാന്തരപ്പെടുത്തേണ്ടതും തന്നെയാണ്. നോമ്പിൻ്റെ അനുഗ്രഹീതമായ ഈ രാത്രിയിൽ ധ്യാനത്തിൻ്റെ ചിന്ത എന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയഞ്ചാമത് അധ്യായം അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ ആസ്ഥാനമാക്കി. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തഞ്ച് പതിനാല് പതിനഞ്ച്. അവൻ തൻ്റെ അനുജൻ ബെന്യാമിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ബെന്യാമീൻ അവനെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൻ സഹോദരന്മാരെ ഒക്കെയും ചുംബിച്ചു കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതിൻ്റെ ശേഷം സഹോദരന്മാർ അവനുമായി സല്ലപിച്ചു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ധ്യാന വിഷയം എന്ന് പറയുന്നത് സഹോദരനുമായുള്ള ഒരു സ്നേഹബന്ധം പുലർത്തുക എന്നതാണ്. സഹോദരനോടുകൂടെയുള്ള സഹോദരങ്ങളോട് കൂടെയുള്ള സ്നേഹബന്ധം പുലർത്തുക എന്ന ചിന്തയുമാണ് നാം ഇന്ന് ദൈവസന്നിധിയിൽ ആയിരിക്കുക. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന, ശിഥിലമാക്കപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. കഴിഞ്ഞ രാത്രി കേൾക്കേണ്ടായി. ബന്ധങ്ങൾ എവിടെയൊക്കെയോ ശിഥിലമാക്കപ്പെടുന്ന അനുഭവത്തിൽ ആ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കുവാനായി നോമ്പ് നമ്മെ പഠിപ്പിക്കുമ്പോൾ ഒന്നാമത് ദൈവമുള്ള ബന്ധം കൂട്ടിയോജിക്കണം എന്നും, രണ്ടാമത് ധ്യാനചിന്തയെടുക്കുന്നത് സഹോദരനോട് കൂടെയുള്ള ബന്ധം അതൊന്ന് പുതുക്കി എടുക്കേണ്ടതും അത്യന്താപേക്ഷിതമായ ഒന്ന് ആണ് എന്നും ഈ രാത്രി വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ബന്ധങ്ങളെ നാം കാത്തു സൂക്ഷിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. ദൈവത്തോടും സഹമനുഷ്യനോട് കൂടെയുള്ള ബന്ധം നാം നമ്മുടെ പത്ത് കൽപ്പനകളിലേക്കൊന്ന് മടങ്ങി തിരികെ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് സ്നേഹത്തിൻ്റെ അനിവാര്യമായൊരു ഘടകത്തെ പത്ത് കൽപ്പനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ല, ഒന്നാമത്തെ ഭാഗം പഠിപ്പിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുക, രണ്ടാമത്തെ ഭാഗം പഠിപ്പിക്കുന്നത് കൂട്ടുകാരനെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക. സ്നേഹത്തിന് അധിഷ്ഠിതമായ ഒരു ജീവിതം കാഴ്ചവെക്കുമെന്ന് പറയുമ്പോൾ ആ സ്നേഹം ദൈവസന്നിധിയിലും ദൈവത്തോടും മനുഷ്യരോടും സ്നേഹിതരോടും സഹോദരങ്ങളോടും കൂടെ ആയിത്തീരേണ്ടതും ആവശ്യം തന്നെയെന്നും കൽപ്പന നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പാരമ്പര്യ കഥ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കൃഷിക്കാരായ രണ്ട് സഹോദരങ്ങൾ, രണ്ടുപേരും കൃഷി ചെയ്ത് തങ്ങളുടേതായ ജീവിതം മുന്നോട്ട് നയിക്കുന്ന സാഹചര്യം. മൂത്ത സഹോദരന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഇളയവനോ ഒറ്റയുള്ള ജീവിതം. എങ്കിലും കാലാകാലങ്ങളിൽ അവർ അധ്വാനിക്കുന്നുണ്ട്, കൃഷിയിടങ്ങൾ ഒരുപോലെ ജോലി ചെയ്യുന്നുണ്ട്. ലഭ്യമാകുന്ന വരുമാനമൊക്കെയും പകുതിയായി ഒരേപോലെ അവർ വിഭാഗിച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്ന വേളയിൽ അനുജൻ ഇങ്ങനെ ചിന്തിക്കുകയുണ്ടായി, ഞാൻ ഒറ്റയാൻ ആണ്, ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ സഹോദരനോ അവന് ഭാര്യയുണ്ട്, അവന് മക്കളുണ്ട്. ഞാൻ ഈ പകുത്തെടുക്കുന്നത് അത് ശരിയായ ഒരു നിലപാടല്ല, എനിക്കിത് ഇത്രയും ആവശ്യമുള്ളത് അല്ല എന്ന് പറഞ്ഞ് അവനും തീരുമാനമെടുക്കുകയാണ്. ഓരോ ദിവസവും രാത്രി എൻ്റെ കളപ്പുരയിൽ നിന്നും ധാന്യമണികളെടുത്ത് ചാക്കുകളിലാക്കി അതെൻ്റെ സഹോദരൻ്റെ ധാന്യപ്പുരകളിൽ എത്തിക്കും. അങ്ങനെ അവൻ പ്രവൃത്തി ചെയ്യുവാനായിട്ട് ആരംഭിക്കുമ്പോൾ സഹോദരനും മൂത്ത സഹോദരനും ചിന്തിക്കുകയാണ്, എൻ്റെ ഇളയ സഹോദരൻ അനുജൻ അവൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവൻ, അവന് കുടുംബമില്ല, അവൻ ആരും തന്നെ നോക്കുവാനായിട്ടില്ല, എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഞാനൊന്ന് വീണു പോയി കഴിഞ്ഞാൽ എന്നെ താങ്ങിയെടുക്കുവാനും പരിചരിക്കുവാനും എൻ്റെ കുടുംബം എന്നോടൊപ്പം ഉണ്ട്. സഹോദരനോ അതില്ല എന്ന് അവൻ ചിന്തിക്കുന്നുണ്ട്. ചിന്തിച്ച ശേഷം അവൻ മനുഷ്യനും ഒരു തീരുമാനമെടുത്തു, രാത്രികളിൽ അവനറിയാതെ എൻ്റെ കളപ്പുരയിൽ നിന്ന് ധാന്യമണികൾ ചാക്കിലാക്കി അവൻ്റെ കളപ്പുരയിൽ കൊണ്ട് സൂക്ഷിക്കും. അങ്ങനെ സഹോദരന്മാർ രണ്ടുപേരും പരസ്പരം അറിയാതെ വണ്ണം അവരെടുത്ത തീരുമാനപ്രകാരം ചാക്കുകളിലാക്കിയ ധാന്യമണികൾ ആ മറ്റുള്ളവരുടെ കളപ്പുരയിലേക്ക് കൊണ്ടിടുവാനായിട്ട് തുടങ്ങി. ഓരോ ദിവസവും ഓരോ ചാക്കുകൾ മാറ്റുമ്പോഴും മറ്റൊരു ചാക്ക് അതിൽ വന്ന് ശേഷിക്കുകയാണ്. കൊടുക്കുന്തോറും വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥ അവരുടെ രണ്ട് കളപ്പുരകളിലും അവർക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. ഇതെന്ത് സംഭവിക്കുന്നെന്ന് അറിയുന്നതിന് വേണ്ടി രണ്ടുപേരും രാത്രികളിൽ ആ സംഭവിക്കുവാൻ സംഭവിച്ചത് തിരിച്ചറിയുവാൻ അവർ സൂക്ഷ്മതയോടുകൂടെ കാത്തിരുന്നു. ഒരു രാത്രി അവരുടെ കളപ്പുരയിൽ നിന്നും അവർ അറിയാതെ, പരസ്പരം അറിയാതെ ധാന്യമണികൾ ചാക്കിലാക്കി ചുമടുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരിടത്ത് വെച്ച് പരസ്പരം അവർ കണ്ടുമുട്ടുകയാണ്. പരസ്പരം കണ്ടുമുട്ടി പരസ്പരം സഹോദരങ്ങളാണ് എന്ന തിരിച്ചറിവ് ഒരു ബോധം അവർക്കുണ്ടാകുന്നു. ആയതിൻ പ്രകാരം അവരുടെ ചാക്കുകൾ തറയിലിട്ടതിന് ശേഷം അവർ അവിടെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകുകയാണ്. സഹോദരനോടുകൂടെയുള്ള കാരുണ്യവും കരുണയും കനിവും സ്നേഹവും പരസ്പരമുള്ള ഒരു സഹായ സഹകരണ മനോഭാവത്തിൻ്റെ അനുഭവത്തിലേക്ക് അവർ രണ്ടുപേരും ഉയർന്നു വന്നു എന്ന് ആ കഥ അങ്ങനെ പറഞ്ഞ് അവസാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് സഹോദരനോട് കൂടെയുള്ള സ്നേഹബന്ധം നമുക്ക് ഉണ്ടോ? സഹോദരനെ സഹോദരനായി നോക്കുക നോക്കിക്കാണുവാൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം. എന്തുകൊണ്ടാണ് സഹോദര ബന്ധങ്ങൾ നമുക്കിന്ന് നഷ്ടമായി പോകുന്നത്? അതിന് നമുക്ക് പറയുവാൻ കഴിയുന്ന ഒരു ഉത്തരം എങ്ങനെയുള്ളൂ? സമ്പത്ത് തന്നെയാണ്, ഭൗതികമായ നേട്ടങ്ങൾ തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകം നാലാമത്തെ അധ്യായത്തിൽ എന്തുകൊണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള ഒരു വലിയ വിദ്വേഷം അവിടെ ഉണ്ടാകുന്നു എന്ന് ചോദിക്കുമ്പോൾ അവരിലുണ്ടാകുന്ന സമ്പത്ത് ആയിരുന്നു.
ദൈവികമായ അനുഗ്രഹം സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ നോക്കിക്കണ്ടപ്പോൾ സഹോദരനോട് കൂടെയുള്ള വൈരാഗ്യവും വിദ്വേഷവും ഉണ്ടായി ഒരു കൊലപാതകത്തിന്റെ വക്കിലേക്ക് ആ സഹോദരൻ ചെന്ന് നിൽക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകുകയാണ്. ഇന്നത്തെ സമൂഹത്തിൽ സഹോദരനോട് കൂടെയുള്ള ബന്ധം മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ അടിസ്ഥാന കാരണം എന്ത് എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ: സമ്പത്തിനോട് കൂടെയുള്ള ഒരു മോഹം, ധനത്തിനോട് കൂടെയുള്ള മോഹം, സ്വത്തിനോട് കൂടെയുള്ള മോഹം. അത് സഹോദരൻ തമ്മിലുള്ള ബന്ധം മാത്രമല്ല നഷ്ടമാകുന്നത്, കുടുംബവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, അപ്പനെയും അമ്മയെയും വലിച്ചെറിയപ്പെടുന്ന അവസ്ഥ, സമ്പത്തിന്റെ അതിയായ മോഹത്തെ വ്യാപൃതരായി തീരപ്പെടുമ്പോൾ അപ്പനെയും അമ്മയെയും കുടുംബത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന അനാഥാലയങ്ങളിലേക്ക് കൊണ്ടുചെന്ന് ഇടപെടുന്ന ഒരു സാഹചര്യത്തിൻ്റെ തണലിലേക്ക് നമ്മുടെ സമൂഹം, നമ്മുടെ കുടുംബം ഇങ്ങനെ യാത്ര ചെയ്യപ്പെടുമ്പോൾ ഈ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, സാഹോദര്യ ബന്ധത്തെ ഒന്ന് പുലർത്തുവാന്, ഒന്ന് ഉയർത്തിയെടുക്കുവാന്, അതിനെ ഒന്ന് പണിയുവാനും ഈ നോമ്പിൽ നമുക്ക് കഴിയണം എന്നത് തന്നെയാണ്. സഹോദരനോടുകൂടെ വൈരാഗ്യമുണ്ടായിരുന്ന സഹോദരങ്ങൾ യോസഫിനെ ആ അടിമയായി വിൽക്കുമ്പോഴും അവർ ചിന്തിച്ചില്ല യോസഫ് എത്രത്തോളം ഉയർന്ന ഒരു പദവിയിലേക്ക് എത്തിച്ചേരും എന്നത്. യോസഫ് അവൻ എപ്പോഴും അടിമയായി തീരും, അവൻ എപ്പോഴും ഞങ്ങളെക്കാളും താഴെക്കിടയിലായിരിക്കുമെന്ന മനോഭാവത്തോടുകൂടെ യോസഫിനെ കേവലം വെള്ളിക്കാശിന് വിൽക്കുമ്പോഴും സഹോദരങ്ങൾ മനസ്സിലാക്കുന്നത് അവൻ്റെ ജീവിതം അവതോടുകൂടെ അവസാനിച്ചു എന്നത് തന്നെയാണ്. എന്താണ് അതിന് കാരണമെന്ന് ചോദിക്കുമ്പോൾ അവിടെയും നമുക്ക് അറിയുവാൻ കഴിയുന്നത് സ്വാർത്ഥതയുടെ ഒരു മനോഭാവം തന്നെയാണ്. സഹോദരനെ സഹോദരനായി നോക്കിക്കാണുവാൻ മനസ്സില്ലായകയാൽ സഹോദരൻ എന്ന് പോലും കണക്കിടാതെ വണ്ണം അവനെ ഉപേക്ഷിക്കപ്പെടുന്ന യോസഫിൻ്റെ സഹോദരങ്ങളെ വചനം ഒന്ന് വരച്ച് കാണിക്കുകയാണ്. ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ മനോഹരമായ ഒരു ഉപമ നമ്മെ പറഞ്ഞ് പഠിപ്പിച്ച് ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അവിടെ പറയുന്നത് മുടിയനായ പുത്രൻ്റെ ഒരു ഉപമ. പുത്രൻ മടങ്ങി വരുമ്പോൾ അപ്പൻ അവനെ ചേർത്ത് പിടിക്കുകയാണ്. അവന് പുതിയ വസ്ത്രം കൊടുക്കുന്നുണ്ട്, അവനെ കൈക്ക് പുതിയ മോതിരം കൊടുക്കുന്നുണ്ട്, അവനെ കാലിന് പുതിയ ചെരുപ്പ് കൊടുക്കുന്നുണ്ട്. അവന് വേണ്ടി ഒരു വലിയ വിരുന്ന് സൽക്കാരം തന്നെ അപ്പൻ ഭവനത്തിൽ ഒരുക്കുകയാണ്. അത്ര മനോഹരമാകുന്ന ഒരു തരത്തിൽ തൻ്റെ പ്രിയ മകൻ മരിച്ച് എന്ന് കണക്കിട്ട പ്രിയ മകൻ മടങ്ങി വന്നപ്പോൾ അപ്പൻ അവനെ ചേർത്ത് പിടിച്ചപ്പോൾ ആ ചേർത്ത് പിടിക്കലിൻ്റെ അനുഭവത്തെ തിരിച്ചറിയുവാൻ കഴിയാതെ മൂത്ത മകൻ പുറത്തുനിന്ന് പിറുപിറുക്കുകയാണ്. അവൻ്റെ പിറുപിറുപ്പ് ഇങ്ങനെയായിരുന്നു: ഞാൻ നിന്നോട് കൂടി ആയിരുന്നു, നീ എനിക്ക് ഒന്നുമേ തന്നില്ല. എൻ്റെ സഹോദരൻ, എൻ്റെ സുഹൃത്തുക്കളുമായി സല്ലപിക്കുവാൻ, എൻ്റെ സുഹൃത്തുക്കളുമായി സ്നേഹിക്കുവാൻ, എൻ്റെ സുഹൃത്തുക്കളുമായി മുന്നോട്ട് പോകുവാൻ എനിക്ക് നീ ഒരു കാളക്കുട്ടി പോലും ഒരു ചെറിയ മൃഗം പോലും ഭക്ഷിക്കുവാനായി വിരുന്നൊരുക്കിയിട്ടില്ല, എനിക്കത് നൽകിയിട്ടില്ല എന്ന് പറഞ്ഞ് ഭവനത്തിൻ്റെയും കവാടത്തിൻ്റെയും മതിൽക്കെട്ടിൻ്റെ പുറത്തു നിൽക്കപ്പെടുന്ന ജ്യേഷ്ഠ സഹോദരൻ്റെ മനോഭാവം നമ്മെ പഠിപ്പിക്കുന്നത് സാഹോദര്യ ബന്ധങ്ങളുടെ ആഴങ്ങൾ നശിച്ചു പോകുന്നൊരവസ്ഥ തന്നെയാണ്.
സഹോദരൻ മടങ്ങി വന്നപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കേണ്ട മൂത്ത ജ്യേഷ്ഠൻ എന്തിന് അവൻ വന്നു എന്ന് ചോദിച്ച്, ഞാൻ അവനുണ്ടെങ്കിൽ അകത്തേക്ക് വരില്ല എന്ന് പറഞ്ഞ് പുറമേ നിൽക്കപ്പെടുന്ന ജ്യേഷ്ഠ സഹോദരനെ പോലെ നമ്മുടെ സഹോദര സ്നേഹബന്ധങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ നോമ്പിൽ അടിസ്ഥാനമായി നാം ശ്രദ്ധിച്ചെടുക്കേണ്ടത്, ഞാൻ നിങ്ങളൊക്കെ നോമ്പ് അനുഷ്ഠിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഈ നോമ്പിൻ്റെ ഓരോ നാൾ വേദപുസ്തകത്തിൽ കൂടെയും പ്രാർത്ഥനകളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്നെ ദൈവവചനം പഠിപ്പിക്കുന്നത് തന്നെയാണ്, സഹോദരിയെ, നിൻ്റെ സഹോദരനെ സഹോദരനെ നോക്കിക്കാണുവാൻ നിനക്ക് കഴിയണം. സഹോദര ബന്ധത്തിൻ്റെ അനുഭവത്തിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലുവാനായിട്ട് നിനക്ക് കഴിയണം. സഹോദര ബന്ധങ്ങളെ ഒന്ന് പടുത്തുയർത്തുവാനായിട്ട് നിനക്ക് കഴിയണം. കർത്താവായ ക്രിസ്തു നഷ്ടപ്പെട്ടു പോയ സഖായി അന്വേഷിച്ച് വരുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ അന്വേഷണം നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്ന മറഞ്ഞിരിക്കുന്നൊരു സത്യം ഇങ്ങനെയാണ്, യേശു തൻ്റെ സഹോദരനായി സഖായി അന്വേഷിച്ചു എന്നതാണ്. ആ ഉപമയുടെ അവസാനം, ആ സംഭവത്തിന്റെ അവസാനം കർത്താവ് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്, ഇവനും അബ്രഹാമിൻ്റെ മകനല്ലയോ? അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവും അബ്രഹാമിൻ്റെ മകനാണ്. അബ്രഹാമിൻ്റെ സന്തത പരമ്പര പരമ്പരയിൽ നിന്നും ജനിക്കപ്പെട്ടവനാണ്. ഈ യാക്കോബ്, ഈ സഖായിയും അബ്രഹാമിൻ്റെ സന്തത പരമ്പരയിൽ നിന്ന് ജനിക്കപ്പെട്ടവനാണ്. ഇവനും അബ്രഹാമിന്റെ സന്തതി അല്ലയോ എന്ന് ക്രിസ്തു ചോദിക്കപ്പെടുമ്പോൾ ഇവൻ എൻ്റെ സഹോദരൻ എന്ന് പറയാതെ പറയപ്പെടുന്ന ക്രിസ്തുവിൻ്റെ വാക്കുകളെ നമുക്കവിടെ ദർശിക്കുവാനായിട്ട് കഴിയും. അന്വേഷിച്ച് സഹോദരനെ കണ്ടുപിടിക്കുമ്പോൾ അവൻ്റെ ഭവനത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ ചേർത്ത് പിടിച്ച് അവനോടുകൂടെ ഭക്ഷിച്ച് അവന് നൽകപ്പെടേണ്ട അനുഗ്രഹം നൽകി അവൻ്റെ പാപാവസ്ഥകളെ ബോധ്യപ്പെടുത്തി ഒരു രൂപാന്തരത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും അനുഭവത്തിലേക്ക് അവനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ക്രിസ്നേഹസ്വരൂപനായ സഹോദരനായ ഒരു ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ വേദപുസ്തകം ഇന്ന് രാത്രി നമ്മോട് വരച്ച് കാണിക്കുക പ്രിയമുള്ളവരെ. ആയതിനാൽ വചനത്തിൻ്റെ ആഴങ്ങളിൽ കൂടി നാളുകൾ നാം ഒന്ന് യാത്ര ചെയ്യുമ്പോൾ സഹോദര ബന്ധങ്ങൾ നിന്നിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നിൻ്റെ സഹോദരനെ നിനക്കൊന്ന് ചേർത്ത് പിടിക്കുവാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ, അവൻ്റെ ആപത്ത്, അവൻ്റെ സങ്കടത്തിൽ, അവൻ്റെ വേദനകളിൽ, അവൻ്റെ ദുഃഖത്തിൽ അവനോളം ഒന്ന് ഇറങ്ങിച്ചെല്ലുവാൻ നിനക്ക് കഴിഞ്ഞില്ല എങ്കിൽ, ഞാൻ അനുഭവിക്കുന്ന നോമ്പ് അർത്ഥപൂർണമില്ലാത്ത നോമ്പായി തീരപ്പെടുന്നുണ്ട്. ഞാൻ എൻ്റെ സഹോദരനെ എൻ്റെ സഹോദരനെ നോക്കിക്കണ്ട് അവൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിലേക്ക് ഒന്ന് എനിക്ക് കടന്നു പോകുവാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ, എൻ്റെ സഹോദര സ്നേഹ ബന്ധങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ ഉപവാസവും എൻ്റെ നോമനുഷ്ഠാനവും എൻ്റെ വേദപുസ്തക ധ്യാനചിന്തകളൊക്കെ അത് വേദന നിറയപ്പെടുന്ന ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരനുഭവങ്ങളായി മാറിപ്പോകുന്നുണ്ട് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് തന്നെയാണ്. ആയതിനാൽ വചനം ഈ രാത്രി, ഈ നോമ്പിൻ്റെ രാത്രി നമ്മെ പഠിപ്പിക്കുന്നത് തന്നെയാണ്, നിന്നിൽ നഷ്ടപ്പെട്ടു പോയ സഹോദര ബന്ധങ്ങളെ നീ ഒന്ന് തിരിഞ്ഞു നോക്കുക.
നിന്റെ സഹോദരനെ സമ്പത്തിൻ്റെ പേര് നീ മാറ്റിവെക്കുമ്പോൾ, നിന്റെ സഹോദരനെ വസ്തുവിൻ്റെ പേര് നീ മാറ്റിവെക്കുമ്പോൾ, നിന്റെ സഹോദരനെ ധനത്തിൻ്റെ പേരിൽ മാറ്റിവെക്കുമ്പോൾ, നിന്റെ സഹോദരനെ അവൻ്റേതായ പ്രയത്നങ്ങൾക്ക് മാനം കൊടുക്കാതെ നീ മാറ്റിവെക്കുമ്പോൾ, അവൻ്റെ ആവശ്യങ്ങളിലേക്ക് നീ ഒന്നിറങ്ങിച്ചെല്ലാതെ നീ നിന്നെ സ്വാർത്ഥനായി ജീവിക്കപ്പെടുമ്പോൾ തിരിച്ചറിയുക, നോമ്പ് അർത്ഥതലങ്ങളില്ലാത്ത നോമ്പായി മാറിപ്പോകുന്നുണ്ട്. ആ മാറിപ്പോകാതെ നോമ്പ് അർത്ഥപൂർണമായി അനുഭവിക്കണമെങ്കിൽ വചനം ഇന്ന് രാത്രി നമ്മെ പഠിപ്പിക്കുന്നത് തന്നെയാണ്, സാഹോദര്യ ബന്ധങ്ങളെ പടുത്തുയർത്തുവാനായി നിനക്ക് കഴിയണം. ഈ നോമ്പിൽ ഞാൻ ചെയ്യേണ്ടത് തന്നെയാണ്, സഹോദരനോളം ഒന്നിറങ്ങി ചെല്ലുവാൻ, വേദനിക്കുന്നവനോളം ഒന്നിറങ്ങി ചെല്ലുവാൻ, അവൻ്റെ ജീവിതത്തിൻ്റെ കാലടികളിലേക്ക് ഒന്നിറങ്ങി ചെല്ലുവാൻ കഴിയണം. യോഹന്നാൻ യേശുക്രിസ്തുവിൻ്റെ വരവ് പ്രതീക്ഷിച്ചിട്ട് യോഹന്നാൻ പറയുന്നത് എങ്ങനെയാണ്? അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് കുനിയഴിപ്പാൻ പോലും ഞാൻ യോഗ്യനല്ല, അത്രത്തോളം ഞാൻ പോരായ്മ ഉള്ളവനാണ്, അത്രത്തോളം ഞാൻ ബലഹീനനാണ്. എൻ്റെ പിന്നാലെ വരുന്നവൻ വലിയവനാണ്. ആ വലിയവൻ്റെ ചെരുപ്പിൻ്റെ അടുക്കലിരിക്കുവാൻ പോലും, അവൻ്റെ ദാസത്വ വേല ചെയ്യുവാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറയുമ്പോൾ യോഹന്നാൻ നമ്മെ പഠിപ്പിക്കുന്നത് തന്നെയാണ്, സഹോദര സ്നേഹബന്ധത്തിൽ അവൻ്റെ പാതടികളോളം ഇറങ്ങിച്ചെല്ലുവാൻ ഞാൻ യോഗ്യനല്ല, ഞാനൊന്നുമില്ലാത്തവനാണ്, ഞാൻ അയോഗ്യനാണ്, പാപിയാണെന്ന് പറഞ്ഞ് എൻ്റെ സഹോദരൻ്റെ പാതടികളോളം ഇറങ്ങിച്ചെല്ലുവാനായിട്ട് എനിക്ക് കഴിയണം. സഹോദരൻ്റെ ആവശ്യങ്ങൾ നമുക്ക് ഈ ദിനങ്ങളെ തിരിച്ചറിയാം. എൻ്റെ സ്നേഹിതൻ്റെ ആവശ്യങ്ങൾ ഈ ദിനങ്ങളിൽ നമുക്ക് തിരിച്ചറിയാം. അവനോളം നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അവനോടുകൂടെ നമുക്കൊന്ന് ചോദിക്കാം. മുടിയനായ പുത്രൻ മടങ്ങി വന്നപ്പോൾ മൂത്ത ജ്യേഷ്ഠൻ പുറത്തു നിന്നതുപോലെ നിൽക്കുകയല്ല, അവനെ പുറത്താക്കണമെന്ന ആഗ്രഹത്തിൽ നിൽക്കുക അല്ല, മറിച്ച് അവൻ നിന്നിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഒന്ന് ചേർത്ത് പിടിക്കാം. ഏശാവും യാക്കോബിൻ്റെ ചരിത്രം പഠിപ്പിക്കുന്നത് തന്നെയാണ്. ഏശാവ് പറയുന്നുണ്ട്, അവനെ ഞാൻ കൊല്ലും, അവനെ ഞാൻ ഇല്ലാതാക്കും, അവൻ എപ്പോഴാണ് എൻ്റെ കൺമുമ്പിൽ വന്നാൽ അവനെ ഞാൻ ഒന്നുമില്ലാത്തതാക്കി തീർക്കുമെന്ന് ഏശാവ് പറയുന്നുണ്ട്. എന്നാൽ കാലങ്ങൾ പിന്നിടുമ്പോഴും തൻ്റെ സഹോദരൻ്റെ അടുക്കലേക്ക് സഹോദരൻ അന്വേഷിച്ച് യാക്കോബ് കടന്നു വരുമ്പോൾ, സഹോദരൻ്റെ അടു ജ്യേഷ്ഠൻ്റെ അടുക്കലേക്ക് അനുജനൊന്ന് കടന്നു വരുമ്പോൾ, ആ ജ്യേഷ്ഠൻ തൻ്റെ മനസ്സിൻ്റെ വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെ മനോഭാവങ്ങൾ വെടിഞ്ഞ് ആ സഹോദരനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരനുഭവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ എൻ്റെ സഹോദരൻ എൻ്റെ അടുക്കൽ വിദ്വേഷമായി കടന്നു വരുമ്പോൾ അവനെ വിദ്വേഷത്തോട് നോക്കിക്കാണാതെ അവനൊന്ന് സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിക്കുക. എൻ്റെ മനസ്സിലെ വൈരാഗ്യത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ അനുഭവങ്ങളൊന്ന് എടുത്തുമാക്കി ഈ നോമ്പിൽ ആ സഹോദരനെ മകനെ സഹോദര എന്ന് പേർ വിളിച്ചുകൊണ്ട് അവനെ എന്നിലേക്ക് ആനയിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. യോസഫ് ഉന്നത പദവിയിലേക്ക് എത്തിച്ചേർന്നപ്പോഴും യോസഫ് തൻ്റെ സഹോദരനെ മറന്നില്ല എന്നതാണ്. യോസഫ് തൻ തങ്ങളെ പീഡിപ്പിച്ചവരെ മറന്നില്ല എന്നതാണ്. യോസഫ് തന്നെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞവരെ മറന്നുപോയില്ല. യോസഫ് തന്നെ ആ വെള്ളിക്കാസിനെ വെച്ചിട്ട് അപ്പൻ്റെ അടുക്കൽ കള്ളം പറഞ്ഞ് തൻ്റെ സഹോദരങ്ങളെ മറന്നുപോയില്ല. യോസഫ് കാരാഗൃഹത്തിലായിരുന്നപ്പോൾ തൻ്റെ സഹോദരങ്ങൾ ചെയ്ത പ്രവൃത്തികളെ കുറിച്ച് പഠിച്ചില്ല. യോസഫിൻ്റെ അടുക്കൽ ക്ഷാമകാലഘട്ടത്തിൽ മടങ്ങി വന്നതായ സഹോദരങ്ങളുടെ മുൻപാകെ യോസഫ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദൈവം നിയോഗിക്കപ്പെടുന്ന നിങ്ങളുടെ സഹോദരനാണ്.
അങ്ങനെ യോസഫ് ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇവിടെ നാം വായിച്ചു കേട്ടത്. യോസഫ് തൻ്റെ സഹോദരനെ ബെന്യാമിനെ പെട്ടി കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ബെന്യാമിൻ അവനെയും പെട്ടി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തുടർന്ന് പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവൻ സഹോദരന്മാരൊക്കെയും ചുംബിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ശ്രദ്ധിക്കുക പ്രിയ ദൈവമക്കളെ, ഈ നോമ്പിൽ എൻ്റെ സഹോദരനെ ഒന്ന് കെട്ടിപ്പിടിക്കുവാനായിട്ട് എനിക്ക് കഴിയണം. വിദ്വേഷങ്ങളെ മറന്ന്, വൈരാഗ്യ മനോഭാവങ്ങളെ മറിഞ്ഞ് ആ സഹോദരൻ മുൻപാകെ ഒന്ന് കണ്ണുനീരോടുകൂടെ ശരണം പ്രാപിക്കുവാനായിട്ട് നമുക്ക് കഴിയുമ്പോൾ നമ്മൾ ഈ അനുഭവിക്കുന്ന നോമ്പ് അതർത്ഥതയുടെ നോമ്പാക്കി തീർക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. യാക്കോബിനെ പോലെ, യോസഫിനെ പോലെ, കർത്താവായ ക്രിസ്തുവിനെ പോലെ നമുക്കൊന്ന് പാതടിയോളോളം ഇറങ്ങിച്ചെല്ലാം. അത് നമ്മുടെ സഹോദരൻ്റെ പാദപീഠങ്ങളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അവൻ്റെ അടുക്കൽ ഇറങ്ങിച്ചെന്ന് അവനെ ഒന്ന് കെട്ടിപ്പിടിക്കാം, അവനെ ചേർത്ത് പിടിക്കാം, അവനെ നമുക്കൊന്ന് കരുതാം. സ്നേഹബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊരിക്കൽ കൂടെ പുനഃസ്ഥാപിക്കാം. ഈ നോമ്പ് അതിന് നമ്മെ സഹായിക്കട്ടെ. ഈ നോമ്പിൽ അത്തരത്തിലുള്ളൊരു മനോഭാവത്തോടു കൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. പ്രാർത്ഥനയിൽ മാത്രമല്ല നമ്മെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്, ഉപവാസത്തിൽ മാത്രമല്ല നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ഈ നാളുകളിൽ വർജിക്കുന്ന ആഹാരപദാർത്ഥങ്ങളിലല്ല നോമ്പ് അനുഷ്ഠിക്കുന്നത്, മറിച്ച് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ കൊട്ടിയോജിപ്പിക്കുന്ന അനുഭവത്തിൽ കൂടെയാകട്ടെ. അത്തരത്തിലൊരു അനുഭവത്തിൽ പ്രവേശിച്ച് ദൈവ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. നമുക്ക് എഴുന്നേൽക്കാം, ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ടു പോയ ബന്ധം ഒരിക്കൽ